കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയുന്നത് വാട്സപ്പിൽ നിങ്ങളുടെ പ്രൊഫൈൽ വേറെ ആരെങ്കിലും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വേറെ ആരെങ്കിലും വാച്ച് ചെയ്യുന്ന അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നറിയുന്നതിനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് പ്രൊഫൈൽ ട്രാക്കർ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോടൊപ്പം വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാം. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുക എന്ന് നോക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് പ്രൊഫൈൽ ട്രാക്കർ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, സ്റ്റാർട്ട് എന്ന് കൊടുക്കുക. ഒരുപാട് ആഡ് വരുന്നതാണ്, അതുകൊണ്ട് ഈ ഇൻറ്റു ബട്ടണിൽ പ്രസ് ചെയ്ത് ആഡ് ഒഴിവാക്കുക. സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണുന്നത്. അതിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങളോട് ചോദിക്കും profile visited by you, profile profile of stalkers എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. Secret admirers, chance of stalking എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ profile visit visited by you എന്ന ഭാഗം ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാണിക്ക കാണാം നിങ്ങളുടെ പ്രൊഫൈൽ റീഡ് ചെയ്ത എല്ലാവരെയും പ്രൊഫൈലിനെ വാച്ച് ചെയ്ത എല്ലാവരെയും നിങ്ങൾക്ക് കാണാവുന്നതാണ്. തീർച്ചയായും വളരെ അത്യാവശ്യമായ ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള എൻ്റെ ഈ വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.